മുളളരിങ്ങാട് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അമീർ ഇലാഹിയുടെ കുടുംബത്തിന് ധനസഹായം വർദ്ധിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P I A സലാം. അമീറിന്റെ സഹോദരിക്ക് സർക്കാർ ജോലി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മൻസൂറിനും ധനസഹായം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അമീറിന്റെ ബന്ധുമിത്രാദികളെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുളളരിങ്ങാട് കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട പാലിയത്ത് അമർ ഇലാഹിയുടെ വീട് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാം സന്ദർശിച്ചു. അമർ ഇലാഹിയുടെ കുടുംബത്തിനുള്ള സഹായധനം വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പത്ത് ലക്ഷം രൂപ അപര്യാപ്തമാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന മൻസൂറിനും സഹായധനം അനുവദിക്കണം. വന്യമൃഗശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ശാശ്വതമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്താൻ സർക്കാർ തയ്യാറാകണം. ഓരോ അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോഴും സഹായധനം നൽകുക എന്നത് മാത്രമാണ് കർത്തവ്യം എന്ന് സർക്കാർ ചിന്തിക്കരുത്. തികച്ചും ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ചും അന്തർദേശീയ പഠനങ്ങൾ ഉപയോഗപ്പെടുത്തിയും ജനവാസം സുരക്ഷിതമാക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കുടുംബം ആശ്രയമില്ലാതെ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും മാത്രമല്ല, പിതാവിൻ്റെയും മാതാവിൻ്റെയും പിതാക്കളും മാതാക്കളും ഒക്കെ ജീവിച്ചിരിക്കുന്നു. അവരൊക്കെ ആശ്രയിക്കുന്നത് അമർ ഇലാഹിയുടെ വരുമാനത്തെയായിരുന്നു. അത്യന്തം നിരാശാജനകമായൊരു സാഹചര്യമാണ് ഇന്ന് ആ വീട് സന്ദർശിച്ചപ്പോൾ കാണാൻ കഴിയും.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ജീവൽ പ്രശ്നങ്ങളെ അവഗണിച്ച് കുടിയേറ്റ ജനതയെ വെല്ലുവിളിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം എ സലാമിനൊപ്പം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം സലീം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എം അബ്ബാസ്, ജില്ലാ president K M A Shukkur, general secretary K S Siyad, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം എസ് മുഹമ്മദ്, എറണാകുളം ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം കവല എന്നിവരും ഉണ്ടായിരുന്നു.